പരീക്ഷയുടെ തലേദിവസം ചോദ്യപേപ്പർ PSC സൈറ്റിൽ പ്രത്യക്ഷപ്പെട്ട സംഭവത്തിൽ വിശദീകരണവുമായി PSC. ചോദ്യപേപ്പറും ഉത്തരസൂചികയും പ്രസിദ്ധീകരിച്ചത് പരീക്ഷാ നടപടികൾ കഴിഞ്ഞെന്നാണ് PSC നൽകുന്ന വിശദീകരണം. ഗൂഗിളിലുണ്ടായ സാങ്കേതിക പ്രശ്നമാണ് സമയമാറ്റത്തിന് പിന്നിൽ. വിഷയം ഗൂഗിളിനെ അറിയിച്ചെന്നും PSC വിശദീകരിച്ചു. എറണാകുളം, മലപ്പുറം ജില്ലകളിലേക്കുള്ള LD clerk പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് തലേ ദിവസം PSC വെബ്സൈറ്റിൽ പ്രത്യക്ഷപ്പെട്ടത്. MG Pratheesh തിരുവനന്തപുരത്തും ചേർന്ന്. MG Pratheesh, ഗൂഗിളിന് വന്നൊരു സാങ്കേതിക മിസ്റ്റേക്കാണ് ഡേറ്റ് മാറിപ്പോവാൻ കാരണം എന്ന വിശദീകരണമാണോ ചോർന്നു എന്ന വാർത്തയിൽ PSC നൽകുന്നത്?
സുഹൈൽ, തീർച്ചയായും ഇക്കഴിഞ്ഞ ശനിയാഴ്ച നടന്ന എറണാകുളം, വയനാട് ജില്ലകളിലെ LD clerk പരീക്ഷയിലാണ് ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായത്. പരീക്ഷ കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾ വൈകുന്നേരത്തോടു കൂടി തന്നെ ഉത്തരസൂചിക നോക്കുമ്പോഴാണ് ഒരു ദിവസം മുമ്പ് ഈ ചോദ്യപേപ്പർ അപ്ലോഡ് ചെയ്തതായി കണ്ടെത്തിയത്. പിന്നീടാണ് ഈ ഒരു ആശയക്കുഴപ്പം ഉണ്ടായത്. ഏതെങ്കിലും തരത്തിൽ ചോദ്യപേപ്പർ ചോർന്നോ എന്ന തരത്തിൽ പരാതികൾ ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വിശദീകരണവുമായി PSC തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. LDC ചോദ്യപേപ്പർ ചോർന്നിട്ടില്ല എന്നും ഗൂഗിളിലുണ്ടായ ചില സാങ്കേതിക പ്രശ്നമാണ് അത്തരത്തിൽ ആശയക്കുഴപ്പങ്ങൾക്ക് ഇടയാക്കിയതുമെന്നുമാണ് നിലവിൽ PSC അറിയിക്കുന്ന കാര്യം. PSCയുടെ തന്നെ സാങ്കേതിക വിഭാഗം ഇതുമായി ബന്ധപ്പെട്ട പരിശോധന നടത്തിയിരുന്നു. ഇക്കാര്യം ഗൂഗിളിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റ് വാർത്തകൾ അത്തരത്തിൽ ചോദ്യപേപ്പർ ചോർന്നുവെന്ന വാർത്തകൾക്ക് അടിസ്ഥാനമില്ലെന്നും PSC അറിയിച്ചിട്ടുണ്ട്. സുഹൈൽ.
ശരി, MG പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്. ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികളുടെ സ്വപ്നമാണ്. എന്തെങ്കിലും സാങ്കേതിക പ്രശ്നമുണ്ടെങ്കിൽ അത് പരിശോധിക്കണം, അതിന്റെതായ തിരുത്തലുകൾ ഉണ്ടാകണം. തൽക്കാലം ഗൂഗിളിന്റെ പ്രശ്നമാണെന്നാണ് PSC വിശദീകരണം.